തയ്ക്കാനറിയാം, പക്ഷേ ധൈര്യമില്ല. ബോഡിയിൽ നിന്ന് അളവെടുക്കാൻ അറിയില്ല. ചെസ്റ്റ് വേസ്റ്റൊക്കെ എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യണം, സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, പക്ഷേ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് സംശയങ്ങളും ഒരുപാട് കൺഫ്യൂഷൻസുമായിട്ട് ഇരിക്കുന്ന ഒരുപാട് ബിഗിനേഴ്സ് നമ്മുടെ ഇടയിലുണ്ടായിരിക്കാം അല്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ നാട്ടിലെ സ്റ്റിച്ചിങ് ചാർജ് എത്രയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും അതുപോലെ യൂണിഫോമിൻ്റെയും ചാർജ് എത്രയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. എല്ലാറ്റിൻ്റെയും ചിലവുകൾ വർദ്ധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റിച്ചിങ് ചാർജും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷേ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എത്രയാണ് അതിന്, അവരതിന് എത്ര രൂപയാണ് ചിലവഴിക്കുന്നത് എന്നൊന്ന് ഓർത്ത് നോക്കി. നൂലിൻ്റെ പൈസ ഉണ്ടാവും, പിന്നെ പവർ മെഷീനാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു കറണ്ട് ചാർജ് ഉണ്ടായിരിക്കും, പിന്നെ അവരുടെ വിലപ്പെട്ട സമയം. ഇത്രയുമാണ് അവർക്കൊരു ചിലവ് എന്ന് പറയാൻ അല്ലേ? ബാക്കി കിട്ടുന്നതൊക്കെ ലാഭമാണ്. അപ്പോൾ ചെറിയൊരു മുതൽ മുടക്കിൽ വലിയൊരു വരുമാനം വരുന്ന തരത്തിലുള്ളതാണ് സ്റ്റിച്ചിങ്ങിൻ്റെ. അതൊരു തൊഴിൽ എന്നതിലുപരി ഒരു കലയായിട്ട് കാണുന്ന ആളാണ് കേട്ടോ ഞാൻ. ഞാനൊക്കെ എൻ്റെ ഒരു ഇഷ്ടത്തിന് തയ്ക്കുന്ന ആളാണ്. മോളുണ്ടായ സമയത്താണ് സ്റ്റിച്ചിങ്ങിനോടൊരു ഇഷ്ടം തോന്നിയതും എവിടെയും നോക്കാതെ, യൂട്യൂബിലോ എവിടെയും നോക്കാതെ ജസ്റ്റ് ഒരു ഉടുപ്പ് മനസ്സിൽ കണ്ടിട്ട് അതെങ്ങനെ ചെയ്യാമെന്നൊരു മനസ്സിലൊരു രൂപം കണ്ടിട്ട് തുണിയിൽ കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു പ്ലീറ്റ്സ് കൊടുക്കണത് മാത്രം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ചെസ്റ്റിൻ്റെ ഇരട്ടി രണ്ടിരട്ടി അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞ് എന്റെ ഒരു ബേസിൽ മാത്രം ആദ്യത്തെ ഉടുപ്പ് തയ്ച്ച ആളാണ് ഞാൻ. അതിന് ശേഷം ആണ് എനിക്ക് കൂടുതലും അതിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയത്. മോൾക്ക് എന്തെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുക്കാനും അത് അവൾ ഇട്ട് കാണുമ്പോഴുള്ള സന്തോഷമൊക്കെ ഭയങ്കരമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തത്. എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നു, ഒരു കോഴ്സിന് ഞാൻ ചേർന്നിട്ടുണ്ട്, ഓൺലൈനായിട്ടാണ് ഞാൻ പഠിക്കുന്നത് എന്നൊക്കെ അല്ലേ. എൻ്റെ വീഡിയോസ് കണ്ട് കാണുന്ന, ഷോർട്സൊക്കെ കാണുന്ന ഒരുപാട് പേർക്കറിയാം ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത് ആ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ചുരിദാറിനെ നിങ്ങളിലേക്ക് കാണിക്കുന്നു, ഒരു ഷോർട്ടാക്കി ഇട്ടിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമാണ് ഉള്ളൂ. അപ്പം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കുമ്പോൾ എന്നോട് എൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നല്ല മാറ്റം വന്നിട്ടല്ലോ സ്റ്റിച്ചിങ്ങിലൊക്കെ, പണ്ട് മുതലേ കണ്ടു വന്നവർ. അപ്പം ഞാൻ പറയും ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും യൂസ്ഫുൾ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു കോളേജിലെ 3 മാസത്തെ ഒരു കോഴ്സ് വരുന്നുണ്ട്. അതിൽ 5000 രൂപയുടെ കോഴ്സായിരുന്നു. ഇപ്പം അത് 2999 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ. അത് പറയുന്നതിന് മുന്നേ തന്നെ ഇന്നത്തെ കാലത്ത് ജോലിയൊന്നും ഒരു സ്ഥിരത ഇല്ലാത്ത കാര്യമാണ് അല്ലേ. എപ്പോൾ വേണമെങ്കിലും ഗവൺമെൻറ് ജോലി അല്ലാതെ പ്രൈവറ്റ് ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ഥിരത ഇല്ലാത്തൊരു കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും ജോലി നഷ്ടപ്പെടാം നമ്മൾ, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒറ്റയ്ക്കാവാം. ഇപ്പം നമ്മളെ നോക്കാൻ ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിലും ജീവിതത്തിൽ എന്നെങ്കിലും നമ്മൾ ഒറ്റപ്പെടുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പ്രവചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ കൈത്തൊഴിലായിട്ട് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാനൊരു ധൈര്യം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിലും കൂടിയാണ് ഈ സ്റ്റിച്ചിങ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഏതായാലും ഞാൻ നീട്ടി വലിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. കോഴ്സിൻ്റെ കാര്യം ഞാൻ ആദ്യമായിട്ടാണ് പറയാം കേട്ടോ. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. Oxford community college. ഓൺലൈൻ കോഴ്സുകളാണ് അവിടെ അധികം പ്രൊവൈഡ് ചെയ്യുന്നത്. ഓഫ്ലൈനും ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ഇപ്പോൾ കൊടുക്കുന്ന ഈ പറയുന്ന കോഴ്സിൻ്റെ പേര് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. 3 മന്ത് കോഴ്സാണ്. അതിൽ ഏറെയും 5000 രൂപയ്ക്കാണ് അവരത് കൊടുത്തിരുന്നത്. ഇപ്പം 2999 രൂപയ്ക്ക് അത് ആ കോഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എന്താണ് ഹൈലൈറ്റായിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ സാരി ബ്ലൗസ്, നമ്മുടെ നോർമൽ ബ്ലൗസും അതുപോലെ പ്രിൻസസ് കട്ട് ബ്ലൗസും വരുന്നുണ്ട്. പിന്നെ ചുരിദാറുകൾ, pants, nighty, kids wear, uniform, shirt, അങ്ങനെ ഒട്ടുമിക്ക ഡ്രസ്സുകൾ നമ്മളതിൽ പഠിക്കുന്നുണ്ട്. അതായത് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 3 മാസമാണെങ്കിൽ കൂടി ഏതാണ്ട് ഒരു 4 മാസം എടുക്കും ഇതൊക്കെ പഠിച്ച് തീരാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ നാട്ടിലെ ബ്ലൗസിൻ്റെ ചാർജും അതുപോലെ ചുരിദാർ തയ്ക്കാനുള്ള ചാർജ്, യൂണിഫോമിൻ്റെ ചാർജ് ഒക്കെ എത്രത്തോളം കൂടുതലായിട്ട് വരുന്നുണ്ട്, എത്രത്തോളം ആൾക്കാർ അതിലേക്ക് വരുന്നുണ്ട് അല്ലേ. യൂണിഫോമൊക്കെ തയ്ക്കാൻ എത്രത്തോളം കസ്റ്റമേഴ്സാണ്. അപ്പം ഇതൊക്കെ പഠിച്ച് 3 മാസം കൊണ്ട് നമുക്ക് ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബമ്പർ ഓഫറല്ലേ. പിന്നെ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് പഠിക്കാം സൗകര്യപൂർവ്വം, നമ്മുടെ സമയത്തിനനുസരിച്ച്. റെക്കോർഡഡ് ക്ലാസ്സാണ്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുണ്ട്. ഞാനിതിൽ പഠിച്ചതിൻ്റെ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഇത്രയും ഉറപ്പോടു കൂടി പറയുന്നത്. ഒരു നമ്മുടെ മനസ്സിൽ പുകമറയായിട്ട് കിടക്കുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ ഡൗട്ട്സും തീർത്തിട്ട് നമുക്കൊരു ധൈര്യം കിട്ടാനും ഈ സ്റ്റിച്ചിങ്ങിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാനും, അതായത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ കൂട്ടാനൊക്കെ ഈ ഒരു കോഴ്സ് നന്നായിട്ട് ഉപകരിക്കും. അത് അത്രയും ഞാൻ ഉറപ്പോടെ പറയാൻ കാരണം ഞാനതിൽ പഠിച്ചിട്ടുണ്ടെന്നുള്ളതും ആ ക്ലാസ്സുകളെക്കുറിച്ച് എനിക്ക് അറിയാവുന്നതും എൻ്റെ സ്വന്തം വന്ന മാറ്റങ്ങൾ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കോളേജിൽ ഫീസ് കുറച്ചിട്ട് ഈ ഒരു കോഴ്സ് വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒന്നിച്ച് ഫീസ് 2999 രൂപ ഒന്നിച്ച് അടയ്ക്കണം എന്നില്ല, പകുതി പകുതിയായിട്ട് നമുക്ക് അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാനൊരു വാട്സാപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത്തരം ഉള്ള ആൾക്കാർക്കൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.